വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനൊപ്പം പാർട്ട് ടൈമായി ജോലിയിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായ ഒന്നാണ് 2003-ൽ ഭേദഗതി ചെയ്യപ്പെട്ട ഫോറിൻ എക്സ്ചേഞ്ച് നിയമങ്ങൾ. ഈ നിയമങ്ങൾ പ്രകാരം വിദേശ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന സമയങ്ങളിൽ സ്വരൂപിക്കുന്ന പണങ്ങൾ നാട്ടിലേക്ക് ഫോറിൻ എക്സ്ചേഞ്ച് വഴി അയക്കാമായിരുന്നു. റിസർവ് ബാങ്ക് ഇത്തരം വിദ്യാർത്ഥികളെ NRI അഥവാ ഇന്ത്യൻ പ്രവാസികളായി പ്രഖ്യാപിച്ചിരുന്നു. ഈ നിയമപ്രകാരം ഇന്ത്യൻ പൗരന്മാരായ വിദ്യാർത്ഥികൾക്ക് മറ്റ് പ്രവാസികളെ പോലെ തന്നെ നാട്ടിലേക്ക് പണം അയക്കാൻ സാധ്യമായി. 2000-ലെ FEMA Act അഥവാ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് നിയമങ്ങൾ ഭേദഗതി വന്നതോടെ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ സമൂഹത്തിന് അനുകൂലമായി വന്നിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ചിലർ ഈ നിയമങ്ങൾ ഉപയോഗിച്ച് അനധികൃതമായി പണം വിദേശത്തേക്ക് അയക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരം വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ നാട്ടിലുണ്ടാകുന്ന സമ്പാദ്യം മുഴുവനായും ഇന്ത്യയിൽ തന്നെ നിക്ഷേപിക്കുന്നതിനു പകരം വിദേശ വിദ്യാർത്ഥികളായ മക്കളുടെ NRI അക്കൗണ്ടിലേക്ക് അയക്കുന്നു. വിദ്യാർത്ഥിയായ കുട്ടിയുടെ പേരിൽ നിക്ഷേപിക്കുന്നത് കൊണ്ടും ആ പണത്തിന് ഇന്ത്യൻ നികുതി ബാധകമല്ലാത്തതുമാണ് അവരെ ഇത്തരം നിക്ഷേപ മാർഗങ്ങളിലേക്ക് നയിക്കുന്നത്. പൊതുവെ സമ്പന്നരായ ആളുകളാണ് പ്രധാനമായും ഇത്തരം നടപടികളിലേക്ക് കടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചില നികുതി ഇളവുകളും കർശനമല്ലാത്ത നിയന്ത്രണങ്ങളും മുതലെടുത്ത് മാതാപിതാക്കൾ അവരുടെ കുട്ടികളുടെ NRI വിദേശ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതായാണ് വിലയിരുത്തൽ. ഇതുവഴി ഇന്ത്യയിൽ അവരുണ്ടാക്കുന്ന പണം വിദേശത്തേക്ക് മാറ്റപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന്, ഏത് രാജ്യത്തിലേക്കാണോ പണം അയക്കുന്നത്, ഇന്ത്യൻ രൂപയേക്കാൾ അവിടുത്തെ പണം കൂടുതൽ ശക്തി പ്രാപിച്ചാൽ അയച്ച പണം അവർ തിരികെ മാറ്റുമ്പോൾ കൂടുതൽ രൂപ വിലമതിക്കുന്നതായി മാറും. കറൻസികൾ മാറുന്ന രീതി കാരണം അധികം പണം ലഭിക്കുകയും ചെയ്യുന്നു. വിദേശത്ത് താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പണം അയക്കുന്നതിനും പിന്നീട് തിരികെ അയക്കുന്നതിനും ടാക്സ് ഒഴിവാക്കിയതാണ്. വിദേശത്തേക്ക് പണം അയക്കുന്നതിൽ FEMA Act പ്രകാരം നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അയക്കുന്ന പണം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സർവകലാശാലകളുടെ ട്യൂഷൻ ഫീ ഉൾപ്പെടെ നികുതി ബാധകമായിട്ടുള്ളതല്ല. FEMA Act പ്രകാരം ഒരു NRI അക്കൗണ്ടിൽ നിന്നും അയക്കുന്ന പണം നികുതിയില്ലാതെ 8 കോടി രൂപ വരെ ഒരു സാമ്പത്തിക വർഷം അയക്കാവുന്നതാണ്. വിദേശ വിദ്യാർത്ഥികളുടെ NRI കണക്കാക്കിയതോടെ ഇവർക്ക് ഇതുവഴി പണം അയക്കാൻ കഴിയുന്നു. എന്നാൽ റെസിഡൻസിന് ഈ നിയമപ്രകാരം 2 കോടി മാത്രമേ അയക്കാൻ കഴിയുകയുള്ളൂ. ഈ നിയമത്തിന്റെ മറവിലാണ് വിദേശ വിദ്യാർത്ഥികളുടെ പേരിൽ അനധികൃതമായി പണം അയക്കുന്ന നടപടികൾ കണ്ടുവരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ കൃത്യമായ നടപടികൾ എടുക്കാൻ റിസർവ് ബാങ്ക് ഇതിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ വർഗീകരണം സംബന്ധിച്ച നയങ്ങൾ റിസർവ് ബാങ്ക് പുനഃപരിശോധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ കേന്ദ്രീകരിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിട്ടു പുറം രാജ്യങ്ങളിലേക്ക് കടന്ന വിദ്യാർത്ഥികൾക്ക് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരം നൽകിയ NRI പദവി അടക്കം ഇതിന്റെ ദുരുപയോഗ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്.